നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അസ്തമനം അടുത്തു കഴിഞ്ഞു എന്ന് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അഴിമതിക്കെതിരെ സന്ധിയില്ലാ സമരമെന്ന് മോദി പറയുമ്പോഴും പിന്നാമ്പുറ രാഷ്ട്രീയ കഥകൾ ഏറെയാണ്. കേരളത്തിലെ ബൂത്ത് കാര്യകർത്താക്കളുമായുള്ള സംവാദത്തിൽ മോദി നൽകിയ വാക്ക് പിണറായിക്ക് വരാൻ പോകുന്ന ശനിദശയുടെ ആരംഭ സൂചകം. സ്വർണ്ണക്കടത്ത് കേസിലും കരുവന്നൂരിലും കേരളത്തിൽ ഇ ഡി ഇറങ്ങി മേയും എന്ന് തന്നെയാണ് മോദി അവർക്ക് നൽകിയ വാക്ക്. ആ വാക്ക് നൽകിയില്ലെങ്കിൽ അണികൾ നിരാശരാകുമെന്നും ബി ജെ പി വിടാനുള്ള സാഹചര്യം ഒരുങ്ങുമെന്നും മോദിക്കറിയാം. പിണറായി തന്നെ തനിക്കുള്ള കുഴി വെട്ടിവെച്ചിട്ടുണ്ട്. അതിൽ നടപടിയെടുത്തില്ലെങ്കിൽ അന്തർധാരയുണ്ടെന്ന പ്രചാരണം സത്യമാണെന്ന് അണികൾ വിശ്വസിക്കുകയും കേരളത്തിൽ ഇപ്പോഴുള്ള അടിത്തറ ഇളകുകയും ചെയ്യും. അതുകൊണ്ടുകൂടിയാണ് പിണറായിക്കെതിരെ നടപടി വരുമെന്ന് പറഞ്ഞത്. സ്വർണ്ണക്കടത്തിലെ കണ്ണികൾക്ക് ഒരു പ്രത്യേക ഓഫീസുമായി ബന്ധമുണ്ട്. കരുവന്നൂർ സർവീസ് സഹകരണ ബാങ്ക് തട്ടിപ്പിൽ ഉന്നത കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്ക് പങ്കുണ്ടെന്നുമാണ് മോദി പറഞ്ഞത്. കേരളത്തിലെ ബി ജെ പി ബൂത്ത് കാര്യകർത്താക്കളുമായുള്ള സംവാദത്തിലാണ് മോദി ഇക്കാര്യങ്ങൾ ഉന്നയിച്ചത്. സ്വർണ്ണക്കടത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയാണ് പ്രധാനമന്ത്രി ലക്ഷ്യമിട്ടത്. കരുവന്നൂരിൽ സി പി എമ്മിനെയും ഇതിനൊപ്പം മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ എക്സോലോജിക്കുമായി ബന്ധപ്പെട്ടും അന്വേഷണം നടക്കുന്നു. അതായത് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും എ കെ ജി സെന്ററിനുമൊപ്പം പിണറായിയുടെ കുടുംബവും കേന്ദ്ര സർക്കാരിന്റെ റഡാറിലുണ്ട്. എപ്പോൾ വേണമെങ്കിലും ഈ കേസുകളെല്ലാം കേന്ദ്ര ഏജൻസി പൊടിതട്ടിയെടുത്ത് അറസ്റ്റിലേക്ക് കാര്യങ്ങൾ എത്തിക്കും. കേരളത്തിലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉൾപ്പെടെ എത്തുമെന്ന സൂചന പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകുമ്പോൾ എന്തും എപ്പോഴും നടക്കാമെന്ന അഭ്യൂഹവും ശക്തമാണ്. കേരളത്തിലെ രാഷ്ട്രീയ വിഷയങ്ങളിൽ മോദി അതിശക്തമായി പ്രതികരിക്കുന്നത് ആദ്യമായാണ്. രണ്ടു ദിവസം മുമ്പ് കരുവന്നൂർ ബാങ്കിലെ നടപടികളിൽ ഇടപെടൽ ഉറപ്പിച്ചു നൽകിയ മോദി ഇപ്പോൾ കുറച്ചുകൂടി കടന്നിരിക്കുന്നു. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്കെതിരെ വിമർശനവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുമ്പോൾ അജണ്ട തെളിയുകയും ചെയ്യുന്നു. കരുവന്നൂർ സർവീസ് സഹകരണ ബാങ്ക് തട്ടിപ്പും സ്വർണ്ണക്കടത്തും പരാമർശിച്ചാണ് മോദി നേതാക്കൾക്കെതിരെ ആഞ്ഞടിച്ചത്. B J P C P M അന്തർധാര ഉണ്ടെന്ന സജീവ പ്രചാരണം നടക്കുന്നതിനിടെയാണ് മോദി പിണറായിക്കെതിരെ ആഞ്ഞടിച്ചത്. ഇനി പിണറായിക്ക് ഇതിൽ നിന്ന് ഊരണമെങ്കിൽ ഒരേ ഒരു മാർഗമേയുള്ളൂ, അത് ബി ജെ പിയിലേക്ക് പിണറായിയോ കുടുംബമോ മാറുക എന്നുള്ളത്. അതാണ് ഇപ്പോൾ രാജ്യത്തെമ്പാടും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ട്രെൻഡ്. അങ്ങനെ മാറാൻ ഇക്കഴിഞ്ഞ നാളുകൾ മുഴുവൻ അടിയുറച്ച സി പി എം നേതാവായി വാഴ്ത്തപ്പെട്ട പിണറായിക്ക് കഴിയുമോ എന്നുള്ളതാണ് ചോദ്യം. പക്ഷേ മരണം വരെ ജയിലിൽ കഴിയുക എന്നത് പിണറായിയെ സംബന്ധിച്ച് ക്ലേശകരമാകും. അതുകൊണ്ട് കുടുംബത്തിൽ ആരെങ്കിലും ബി ജെ പിയിലേക്ക് മാറുകയും മാപ്പുസാക്ഷി എന്ന നിലയിലേക്ക് പിണറായിയെയും മറ്റുള്ളവരെയും എത്തിക്കാനുള്ള നീക്കങ്ങൾ നടക്കില്ല എന്നും ഉറപ്പിച്ചു പറയാനാകില്ല. മോദി ഒരു രാഷ്ട്രീയ ചാണക്യനാണ്. അതുകൊണ്ട് ഇനി പിണറായിയുടെയും കുടുംബത്തിന്റെയും ഭാവി മോദി നിർണയിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. പിണറായി ഇപ്പോൾ വെറും കളിപ്പാവ മാത്രമായി മാറി.
പരസ്പരം അഴിമതികൾ മറച്ചുവെക്കുന്നതിനായാണ് ഇന്ത്യ മുന്നണി രൂപീകരിച്ചിട്ടുള്ളതെന്നും മോദി പറയുന്നു. സ്വർണ്ണക്കടത്തിലെ കണ്ണികൾക്ക് ഒരു പ്രത്യേക ഓഫീസുമായി ബന്ധമുണ്ടെന്ന് രാജ്യത്തിന് മുഴുവൻ ബോധ്യമുണ്ട്. അതുപോലെ കരുവന്നൂർ സർവീസ് സഹകരണ ബാങ്കിൽ ഉന്നത കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്കും പങ്കുണ്ട്. പാവപ്പെട്ടവരുടെ പണം കൊള്ളയടിക്കുന്നതിലേക്കാണ് ഈ തട്ടിപ്പ് കലാശിച്ചതെന്നും മോദി പറഞ്ഞു. ഇത്തരം കുറ്റകൃത്യങ്ങൾ നടത്തിയ പാവപ്പെട്ടവരുടെ പണം കൊള്ളയടിച്ച ക്രിമിനലുകൾ ശിക്ഷിക്കപ്പെടാതെ പോകാൻ അനുവദിക്കില്ലെന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് ഉറപ്പു നൽകുന്നു. ഇവർക്കെതിരെ കർശന നടപടിയെടുക്കും, നീതി നടപ്പാക്കിയെന്ന് ഉറപ്പുവരുത്തുമെന്നും മോദി കൂട്ടിച്ചേർത്തു. ഇ ഡി കണ്ടുകെട്ടിയ വസ്തുവകകൾ പാവപ്പെട്ടവർക്ക് നൽകുമെന്ന സൂചനയും മുഖ്യമന്ത്രി നൽകിയിട്ടുണ്ട്. കരുവന്നൂർ ബാങ്കിൽ നിന്ന് ഇ ഡി കണ്ടുകെട്ടിയ തുകയുടെ യഥാർത്ഥ ഉടമകൾ സാധാരണക്കാരാണെങ്കിൽ അതവർക്ക് തിരിച്ചു ലഭിക്കാൻ നിയമസാധുത പരിശോധിക്കുമെന്ന് പ്രധാനമന്ത്രിയും പറഞ്ഞു. കരുവന്നൂർ കോഓപ്പറേറ്റീവ് ബാങ്ക് അഴിമതിയിലും പ്രമുഖ സി പി എം നേതാക്കളുടെ പേരുകൾ പുറത്തു വന്നിട്ടുണ്ട്. സാധാരണക്കാരുടെ പണം കബളിപ്പിച്ചു കൊണ്ടുപോയി, അതിനെക്കുറിച്ച് കേരളത്തിലെ ജനങ്ങൾക്കറിയാം. അഴിമതിക്കാരെ, സാധാരണക്കാരുടെ പണം കൊള്ളയടിച്ചവരെ, ജനങ്ങളെ വഞ്ചിച്ചവരെ വെറുതെ വിടരുത്. ഇ ഡി കണ്ടുകെട്ടിയതിൽ സാധാരണക്കാരായ നിക്ഷേപകരുടെ പണമുണ്ടെങ്കിൽ അതവർക്ക് കിട്ടാൻ അടുത്ത സർക്കാർ അധികാരത്തിലെത്തിയാൽ നടപടിയുണ്ടാകുമെന്ന് മോദി വാക്കു നൽകി. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ സുശക്തമാണ് എന്റെ ബൂത്ത് എന്ന പരിപാടിയുടെ ഭാഗമായാണ് പ്രധാനമന്ത്രിയുമായുള്ള ഓഡിയോ സംവാദം സംഘടിപ്പിച്ചത്. കേരളത്തിലെ പ്രവർത്തകർ ധീരരും ത്യാഗികളും എന്തും നേരിടാൻ കെൽപ്പുള്ളവരുമാണ്. അവർ മറ്റു സംസ്ഥാനങ്ങളിലെ പ്രവർത്തകർക്ക് പ്രേരണയും പ്രചോദനവുമാണെന്നും പ്രധാനമന്ത്രി പറയാൻ മറന്നില്ല. തിരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളെക്കുറിച്ചും ജനങ്ങളുടെ പ്രതികരണങ്ങളെക്കുറിച്ചും നരേന്ദ്രമോദി ചോദിച്ചറിഞ്ഞു. കേരളത്തിൽ പോരടിച്ചും കേരളത്തിന് പുറത്ത് ഒന്നിച്ചും പ്രവർത്തിക്കുന്ന ഇടതു വലതു മുന്നണികളെ ജനങ്ങൾ എങ്ങനെയാണ് വിലയിരുത്തുകയെന്നും അദ്ദേഹം ചോദിച്ചിരുന്നു. നന്ദി.